സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നടപടികൾക്കെതിരെയും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്തൊൻപതിന് രാജാക്കാട് വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കെ പി സി സി അംഗം ആർ ബാലൻപിള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കുകയാണ്. സംസ്ഥാനതലം മുതൽ പ്രാദേശിക തലത്തിൽ വരെ വിഷയം ഉയർത്തിക്കാട്ടുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. പ്രതിഷേധങ്ങളുടെ ഭാഗമായി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷയം ആളിക്കത്തിക്കുകയാണ്. ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ രാജാക്കാട് വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി അറിയിച്ചു.
ഇവിടെ കഴിഞ്ഞ ഒമ്പത് വർഷമായി അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ അഴിമതിയും ധൂർത്തലവും മാത്രമായി മുന്നോട്ട് പോകുമ്പോൾ, ഇടുക്കിയിലെ ജനങ്ങൾക്ക് യാതൊരു ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഭരിക്കുന്ന ആളുകളുടെ കീശ വീർപ്പിക്കുന്നതിന് വേണ്ടി മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ് കോൺഗ്രസ് പാർട്ടി നാളെ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.
നാളെ രാവിലെ നടക്കുന്ന പ്രതിഷേധ ധർണ കെ പി സി സി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്യും. ഉടുമ്പൻചോല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം ബി ജോസ് മുഖ്യ പ്രഭാഷണം നടത്തും. മണ്ഡലം സെക്രട്ടറി അഷ്റഫ് തുടങ്ങി വിവിധ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുമെന്നും പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി അറിയിച്ചു. News bureau, Rajakkad.